ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്ത ഒരു കിച്ചൺ കബോർഡിന്റെ വർക്കാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ മേലെ കാണിക്കുന്ന ഡോർ ജസ്റ്റ് ഒന്ന് സാമ്പിൾ ഇട്ട് കാണിച്ചു കൊടുത്തതാണ് നമ്മൾ. അപ്പോൾ അതേ താഴെ ഫ്രെയിം അടിച്ചു. ഇനി അതിലേക്ക് നമ്മൾ ചാമ്പ്യൻ ഗോൾഡിന്റെ സെക്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി സെക്ഷനാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഷീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത് പി വി സി ബോർഡിന്റെ ഷീറ്റാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഷീറ്റാണ് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അതിന്റെ ഫിനിഷിങ്. ഇപ്പോൾ മേലത്തെ ബോക്സ് ഫിനിഷ് ചെയ്തപ്പോൾ കണ്ടോ, അത്രയും ഫിനിഷിങ്ങിൽ അത്രയും ക്ലാസി ലുക്ക് തന്നെ വന്നിട്ടുണ്ട് അല്ലേ? അത്രയും നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിൽ ഇഞ്ചസ് യൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഇഞ്ചസ് ആണ്. അപ്പോൾ ദേ ജിഷ്ണു ദേ നമ്മുടെ സ്ട്രിപ്പൊക്കെ ഇട്ടിട്ട് റിബിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഡോർ കയറ്റാൻ വേണ്ടിയിട്ട്. ചേട്ടൻ ദേ ഇവിടെ നമ്മളെ
അതേപോലെ ഡ്രോവർ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഡ്രോവറാണ് വരുന്നത്. അതേപോലെ അതിന്റെ ചാനൽ ടെലസ്കോപ്പിക് ചാനലും സ്റ്റെയിൻലെസ് സ്റ്റീലിന് അതിന് തന്നെ ഒരു എഴുന്നൂറ് രൂപയോളം റേഞ്ച് വരുന്നുണ്ട്. മിക്കവാറും ആൾക്കാർ അതിന്റെ റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മുന്നൂറ് രൂപ റേഞ്ചിൽ ഇതിന്റെ സാധാ കിട്ടും, അതിടാൻ വേണ്ടി നോക്കും. പക്ഷേ അതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ഇതാവുമ്പോൾ തുരുമ്പിക്കത്തില്ല, ലൈഫ് ടൈം കിടക്കും.
തുരുമ്പിക്കില്ല, അത്
അപ്പോൾ ഇത് അതിന്റെ ഡ്രോവറിന് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുകളിൽ റേറ്റ് വരുന്നതാണ്. അത്യാവശ്യം നല്ല സാധനം, ഒരുപാട് വിലയില്ലാതെ നമുക്കൊരു കബോർഡ് എത്ര അടിപൊളിയായി ചെയ്യാൻ പറ്റും, അതാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ആ മുകളിൽ ഫുൾ റിബിറ്റ് അടിച്ച് ചെയ്യുന്നതാണ് അവൻ.
ഹാൻഡിൽ സെക്ഷൻ.
ഹാൻഡിൽ സെക്ഷനാണ് നമ്മളതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ചാമ്പ്യൻ ഗോൾഡ് ആയതുകൊണ്ട് അങ്ങനെ കളർ പോകുന്ന കളർ മങ്ങുന്ന അങ്ങനെയുള്ളൊരു പ്രശ്നവും വരത്തില്ല. പിന്നെ അതായത് ഇതിപ്പോൾ ഞാനതിന്റെ ഡോറ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്യുമ്പോൾ ഏറ്റവും ഒരുപാട് റേറ്റ് ഇല്ലാതെയും അത്രയും ക്വാളിറ്റിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ കബോർഡിന്റെ വർക്ക് ഫിനിഷായി. അതിന്റെ അടിയിൽ നമ്മൾ തട്ടടിച്ചിട്ടുണ്ട്. അത് P V C lamination sheet തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനും കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. അത് ഗ്യാസ് കുറ്റി വരുന്ന ഒരു വശമാണ്. അതേപോലെ തന്നെ ഇത് അതിന്റെ ഇപ്പുറത്തെ സൈഡും ഒരു തട്ട് വേണം പറഞ്ഞപ്പോൾ അതൊരു ഫുള്ള് തട്ടടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഫ്രെയിം അടിച്ചിട്ട് അടിക്കുന്നതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല. ഈ സൈഡ് ഒരു സിംഗിൾ ഡോറാണ്. അത് കഴിഞ്ഞ് രണ്ട് ഡ്രോവർ, ഒന്ന് കട്ട്ലറീസ് വെക്കുന്ന കത്തി സ്പൂൺ ഐറ്റംസ് വെക്കുന്നതും ഒന്ന് പ്ലേറ്റ് വെക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് വാഷ് ബേസിൻ വരുന്നിടത്ത് ഒരു രണ്ട് സിംഗിൾ ഡോറായിട്ടും അതിന്റെ ഇപ്പുറത്തും രണ്ട് ഡോറ്. അതാണ് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ അത്യാ അത്യാവശ്യം തന്നെ നല്ല ഹെവി സെക്ഷനാണ്. പക്ക ക്ലാസ് ആയിട്ടുള്ളൊരു വർക്കാണ്. അതേപോലെ തന്നെ ഇതേ മുകളിലത്തെ കബോർഡ് ഒരു ഡിഗ്രിയൊക്കെ അടിച്ച് ചെയ്തിരിക്കുന്നു. അതിന്റെ സെൻറ്ററിലൊരു തട്ട്, താഴത്തെ ഒരു തട്ട്, മുകളിലും അതേപോലെ ഷീറ്റൊക്കെ ഇട്ട് നല്ല ഫിനിഷ്.